2016-ലാണ് ആദ്യമായിട്ട് നോർത്ത് ഇന്ത്യൻ സൈഡിലേക്ക് ഒരു യാത്രികനായിട്ട് പോകുന്നത്. അതിനുശേഷം പിന്നെ 2018-ല് വിദ്യാർത്ഥിയായിട്ട് Punjab സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലേക്ക് പോകുന്ന സമയത്ത് ഒരുപാട് ക്യൂരിയസ് ആയിരുന്നു. അതായത് നോർത്ത് ഇന്ത്യ എങ്ങനെയാണെന്നുള്ളതെന്നോ, അത് ഒരുപാട് പ്രത്യേകിച്ച് Punjab സൈഡൊക്കെ. അങ്ങനെ അവിടെ 2018-ല് central university common entrance CUCT exam എഴുതിയതിന് ശേഷം എനിക്കവിടെ Punjab സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ മാസ് കമ്മ്യൂണിക്കേഷൻ ആൻഡ് മീഡിയ സ്റ്റഡീസിൽ അഡ്മിഷൻ കിട്ടുകയും ഞാൻ അവിടെ ഒരു വിദ്യാർത്ഥിയായിട്ട് ജോയിൻ ചെയ്തു. എൻ്റെ മെയിൻ പരിപാടി അതായത് യാത്രയോട് അത്രയും ക്രേസ് ആയതുകൊണ്ട് ഏറ്റവും മെയിൻ പരിപാടി ഞാൻ ആദ്യം തന്നെ എന്ത് ചെയ്തു, അന്ന് പോകുന്ന സമയത്ത് കുറേ പൈസയും കാര്യങ്ങളും നമ്മുടെ കയ്യിലില്ല, സീറോ സീറോ അല്ല മൈനസ് ആണ്. അതിനെക്കുറിച്ചുള്ള വേറെ വീഡിയോ, പട്ടിണി പായിരത്തിൻ്റെയും വീഡിയോ ഞാൻ വേറെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ യാത്ര പോയി ഒരുപാട് സ്ഥലങ്ങളിൽ. അതിന് കാരണക്കാരൻ അതിൻ്റെ നമ്മൾ ഈ ഒരു വണ്ടി ഉണ്ടല്ലോ നമ്മുടെ നാട്ടിലുള്ള പഴയ കാക്കാരൊക്കെ യൂസ് ചെയ്യുന്ന വണ്ടികളുണ്ടല്ലോ, അങ്ങനത്തെ വണ്ടി ഒരു വണ്ടി വാങ്ങി. എന്നിട്ട് എന്ത് ചെയ്തു, Punjab ഇലെ ബട്ടിൻഡയിലെ ഏറെക്കുറെ എല്ലാ സ്ഥലങ്ങളും, ഒരു 100-110 കിലോമീറ്റർ സറൗണ്ടിങ്സിലെ എല്ലാ സ്ഥലങ്ങളും, ബട്ടിൻഡയിലെ എല്ലാ സ്ഥലങ്ങളും കാണാൻ പോയിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഗുദ്ദ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ, മാൻസ റോഡിലെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ കാണാൻ പോയിരുന്നു. അപ്പൊ അങ്ങനെ ഒരിക്കൽ പോകുന്നതിനിടയിലാണ് കുറച്ച് ആളുകളെ കാണാനിടയായത്. ആ വിഷ്വൽസ് ആണ് ഇപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത്. ഒന്ന് കണ്ടുവരും.
सुन, मैं दुनिया का मालिक हूँ। जो तुम करते हो ना, मैं उसका मालिक हूँ। आप जो बना रहे हो, मैं उसका मालिक हूँ।
इतना टाइम लगा दिया, इतना टाइम ला दिया, वजह क्या हुई?
नहीं, वो
देखी आए नहीं हो पीछे न मोटर पे।
हाँ, मेरा लड़का वो। हाँ, लड़का।
ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവരോട് അറിയാവുന്ന ഭാഷയിൽ, അന്ന് നമുക്ക് മലയാളം അല്ലാതെ ഇംഗ്ലീഷ് ചെറിയ രീതിയിൽ, പഞ്ചാബി മനസ്സിലാവും, ഹിന്ദി ചെറിയ രീതിയിലേ അറിയുള്ളൂ. ഗ്രാമാറ്റിക്കലി എൻറ്റയർലി നമ്മൾ വേറെ രാജ്യം എന്ന് പറയാൻ പറ്റില്ല, അതേപോലെ പറയാനും പറ്റും, വേറെ സ്ഥലത്താണല്ലോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കൾച്ചറൽ ഡിഫറൻസ് സാധനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ Punjab ഇലൊരു വിദ്യാർത്ഥിയായിട്ടാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് ഈ ഒരു ബയ്യയുടെ വീട്ടിലാണ് കേട്ടോ. അവരുടെ കൂട്ടത്തിലിരിക്കുന്ന നമ്മൾ ആദ്യമായിട്ട് സംസാരിച്ചൊരു ബയ്യുണ്ടല്ലോ, ആള് ഇനി കുറച്ച് പൊളിറ്റിക്കലൊക്കെ ആൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഇതിലാണ് പക്കാ റിമോട്ടായിട്ടുള്ളൊരു ഏരിയ ആണ്, എങ്കിലും അവിടെ ഉള്ളതിൽ ഏറ്റവും പ്രമാണിമാരാണ് ഇവർ. ഓക്കെ, ബട്ടിൻഡ എന്ന സ്ഥലത്ത് Punjab ഇൽ നമ്മൾ ഗ്രാമങ്ങളിൽ പോകുമ്പോൾ ഇതേപോലത്തെ Punjab ഉം രാജസ്ഥാനും ഹരിയാന കേട്ടോ, ഈ മൂന്ന് സ്ഥലങ്ങളിലൂടെ നമ്മൾ പോകുമ്പോഴും ഇതേപോലത്തെ ഒരുപാട് കൾച്ചറൽ സംഭവങ്ങൾ. ഒരു വീട്ടിലൊരു പൂച്ച ഉണ്ടാവും, പശു ഉണ്ടാവും, പിന്നെ കുറേ എരുമകളുണ്ടാവും. മെയിനായിട്ട് കർഷകരായിരിക്കും. പിന്നെ ഇവർ പാല് കറക്കുന്നതും അങ്ങനത്തെ കുറേ സംഭവങ്ങൾ. ഇവരുടെ വീടുകളുടെ ഈ ഒരു ഇത് മതിലുണ്ടാവും, ആ വീടിൻ്റെ ചുറ്റുമതിലാണ്. അങ്ങനെയാണ് ഓരോ ഒരു സംഭവങ്ങളുണ്ടാവുക. പിന്നെ ഭയങ്കര സ്നേഹമുള്ള ആളുകളാണ്. രാജസ്ഥാനികളെയും ഹരിയാനക്കാരും മോശക്കാരായിട്ട് ഞാൻ പറയില്ല, പക്ഷേ പഞ്ചാബികളുണ്ടല്ലോ ഭയങ്കര സ്നേഹമുള്ള ആളുകളാണ്. Punjab ഇൽ പോയി കഴിഞ്ഞാൽ നമ്മൾ അതും ഈ ഗ്രാമങ്ങളിലൂടെ Punjab ഉം കാശ്മീരൊക്കെ പോയി കഴിഞ്ഞാൽ ഈ ഗ്രാമങ്ങളിലൂടെയുള്ള ആളുകളുണ്ടല്ലോ, നമ്മൾ പട്ടിണി കിടക്കൂല, നമുക്ക് കിടക്കാൻ സ്ഥലം ഉണ്ടാവും. പ്രത്യേകിച്ച് നമ്മൾ കേരളത്തിൽ നിന്നാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അല്ലാത്ത ആളുകളൊന്നും വല്ലാതെ അടുപ്പിക്കൂല. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ഒരു പൊതുവേ നോർത്ത് ഇന്ത്യയിലൊക്കെ ചൊല്ലി 100% ലിറ്ററസി, കുറച്ച് നല്ല സ്നേഹമുള്ള ആളുകളാണെന്നുള്ളതാണ് നമ്മളെ കേരളക്കാരെ കുറിച്ചുള്ളത്. അത് വേറെ. പക്ഷേ എങ്ങനെയായാലും അങ്ങനത്തെ ഒരു വൈബാണ്. അപ്പോൾ നമ്മളിനി ഓരോ വീടിൻ്റെ അകത്തേക്ക് നമ്മൾ കയറുന്നുണ്ട്. കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് അവരുടെ സംഭവങ്ങൾ കാണാം. സമയം ഏകദേശം ഒരു വൈകുന്നേരമാണ് കേട്ടോ. ആള് പാല് കറക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. നമ്മൾ അവരുടെ വീടിൻ്റെ മുകളിലേക്ക് ജസ്റ്റ് ഒന്ന് കയറിയതാണ്. ഈ ഒരു മെഷീൻ കണ്ടോ, ഇത് പശുക്കൾക്ക്, അതായത് കന്നുകാലികൾക്ക് പുല്ല് കട്ട് ചെയ്യാൻ, ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് കൊടുക്കാനുള്ള ഒരിതാണ്. പിന്നെ ഈ ഒരു വീടുണ്ടോ, വീടല്ല മീൻസ് ആ ഒരു റൂം, അത് പാല് കറക്കാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സൂക്ഷിക്കാനുള്ള ഒരു അറയാണ്. ഇപ്പം നമ്മൾ ഈ വീഡിയോസ് ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് തോന്നില്ലേ ഇത് ഏതോ സിനിമ സെറ്റാണെന്ന് നമുക്ക് തോന്നില്ലേ? അങ്ങനല്ല. ഇന്ന് 2025. ഇപ്പം ഞാൻ ഈ നിൽക്കുന്നത് ഇപ്പം നാട്ടിലാണ്. ഈ ഒരു സമയത്ത് നമ്മളവിടെ പോവുകയാണെങ്കിൽ ഇതേ സിറ്റുവേഷൻ നമുക്ക് കാണാൻ പറ്റുള്ളൂ. യാതൊരുവിധ മാറ്റങ്ങളോ കാര്യങ്ങളോ ഇല്ല.
हाँ।
ज्वार आपके बीजते हैं ना, उसका कुतरा करते हैं उसको छोटा छोटा करने के लिए।
हाँ हाँ हाँ। अच्छा अच्छा।
ये मोटर लगी हुई है ऊपर।
ये ऊपर वाला मोटर, अच्छा।
हाँ, ये मोटर है।
हाँ जी, हाँ जी। हाँ, आप चलिए। चलो चलो।
അങ്ങനെ അവരെ വീട്ടിലേക്കും അവരുടെ എല്ലാ സംഭവങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തന്നു. പിന്നെ നമുക്ക് നല്ല രീതിയിൽ ഭക്ഷണമൊക്കെ തന്നിട്ട് അവർ, നമ്മൾ ഭക്ഷണം അധികം കഴിച്ചൊന്നുമില്ല, ജസ്റ്റ് റൊട്ടി. സ്വാഭാവികം അറിയാലോ, Punjab ഇൽ പോയി കഴിഞ്ഞാൽ കൂടുതലുണ്ടാവുക വെജിറ്റേറിയൻ ഐറ്റംസാണ്. പക്ഷേ ഇവരെല്ലാവരും വെജിറ്റേറിയൻസ് ഒന്നുമല്ല, കംപ്ലീറ്റ് വെജിറ്റേറിയൻസ് ഒന്നുമല്ല. നമ്മൾ അങ്ങനത്തെ ഒരു ധാരണ ഉണ്ട് പഞ്ചാബികൾ ഫുള്ള് നോൺ വെജ് കഴിക്കാൻ വെജിറ്റേറിയൻസ് ആണെന്നുള്ളത്. ശരിക്ക് നോൺ വെജിറ്റേറിയൻസ് ആണ് കൂടുതൽ. സിഖ് മത വിഭാഗങ്ങൾ അവർ കഴിക്കൂല, കാരണം അവർക്കത് നമ്മളെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഹറാമാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ അവിടെയുള്ള ചുറ്റിലും വീടുകളും കാര്യങ്ങളും കണ്ടു. ഇതൊക്കെയാണ് അവിടുത്തെ വീടുകൾ കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലേ പ്രമാണിമാർ, അവരുടെ വീടുകൾ. അപ്പോൾ ഇനി ഇവരോട് കുറച്ച് കഥകളും കാര്യങ്ങളൊക്കെ, ഇവരുടെ കുറച്ച് പാട്ടും പരിപാടികളൊക്കെ ഉണ്ട്. അതൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിട്ടോ.
ਓ ਜੱਟਾਂ ਦੇ ਬੁਲਾਉਂਦੇ ਬੱਕਰੇ ਤੇ ਧੀਆਂ ਦੀ ਰਕਸ਼ਾ ਕਰਦੇ ਓ ਪੁੱਤ ਜੱਟਾਂ ਦੇ।
ਇਸ ਗੁੱਡੀ ਕਾ ਚਲਾ ਦਿਆ ਸੁਣਾਵਾਂ।
हाँ।
ਹੋ ਲੋਕੋ, ਪੁੱਤ ਬਣਾਉਣ ਜ਼ਮੀਨਾਂ ਧੀਆਂ ਦੁੱਖ ਬਣਾਉਂਦੀਆਂ ਨੇ। ਪੁੱਤ ਬਣਾਉਣ ਜ਼ਮੀਨਾਂ ਧੀਆਂ ਦੁੱਖ ਬਣਾਉਂਦੀਆਂ ਨੇ। ਉਹ ਲੋਕੋ, ਕੁੱਖ ਚ ਨਾ ਮਾਰਿਓ ਧੀ ਨੂੰ। ਮਿਲੇ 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 ਮਿਲੇ। ਕਿਆ ਰਾਈਟ?
और
ਬਣਾਉਂਦੀਆਂ ਨੇ ਕਿ ਨਹੀਂ? ਅਕੇਲੇ ਗੱਪ ਹੀ ਮਾਰਦੇ ਨੇ, ਅਕੇਲੇ ਗੱਪ ਹੀ ਮਾਰਦੇ ਨੇ, ਲੱਖਾਂ ਰੁਪਈਆ।
गप्पे की समझ।
ਤੇਰੀ ਨਹੀਂ ਸਮਝ ਆਉਂਦੀ।
ਪੁੱਛ ਲੈ।
पंजाबी पता नहीं।
नहीं आता है, पंजाबी नहीं आती।
पंजाबी नहीं, हिंदी भी आता नहीं।
कम केरला में।
केरला।
इंग्लिश।
मलयालम, मलयालम, केरला में मलयालम, मलयालम सिर्फ 90% ऑफ मलयालम केरला people.
ਬਹੁਤ ਆ ਸਾਡੇ ਇੱਥੇ ਇੱਕ ਮੈਨੇਜਰ ਕੇਰਲਾ ਦਾ ਹੈ।
केरला में केरला कैसे है?
हाँ।
अच्छा।
नहीं, इसको नहीं मालूम ना, आपकी भाषा समझता नहीं है। फिर मैं समझता हूँ केरला के साथ, तमिलनाडु के साथ। ये सब गलत किया, नोटबंदी की, जीएसटी लगाई, हम लोगों को मार दिया उसने।
ਦੁਨੀਆ ਔਖੀ।
दुनिया खड़ी हो गई। हमको रविंदर सिंह जो है, कैप्टन रविंदर सिंह बहुत अच्छा है, हमारे लिए वो काम करता है, हर हमारी बात भी सुनता है, जो करें वो करता है। लेकिन जो मोदी सरकार है, I don't like this, वो हमको पसंद नहीं है।
आप
ਠੀਕ ਆ, ਬਸ
बोल दिया जो।
ਸਾਨੂੰ ਨਹੀਂ ਆਉਂਦਾ
ਅੱਧਾ ਘੰਟਾ ਲੇਟ ਆਣਾ ਥਾ।
आपकी बात बिल्कुल ठीक है बाबू।
कहाँ से आप?
बिल्कुल राइट है।
ਮੈਨੂੰ ਹਿੰਦੀ ਨਹੀਂ ਆਉਂਦੀ, ਇਹ ਮੈਂ ਕੇਰਲਾ ਦਾ।
आप बोलो।
ਉਹ ਸੁਣਦਾ ਹਿੰਦੀ ਗੱਲ।
सही है, आप बोलो।
पंजाबी।
जो बोलना था वो बोल दिया उन्होंने, सरदार साहब ने बोल दिया किसको लाइक करते हैं, किसको नहीं लाइक करते।
ये तो हमने बताना है यार, हमको बता दिया।
बता दिया ना।
कि हम उसको लाइक करते हैं, रविंदर को लाइक करते हैं, लेकिन मोदी को नहीं।
ये Punjab में
अरे
मार दिया।
Punjab में आपको 90% गांव मिलेंगे जहाँ कैप्टन को तो पसंद किया जाएगा लेकिन मोदी को पसंद नहीं किया जाएगा।
मेरी बात सुनो,
90% गांव ऐसे होंगे जो 10% होंगे।
Punjab में, Punjab में।
Punjab में मोदी की जहाँ कोई लहर नहीं है, कोई मोदी को नहीं जानता इधर। इधर कैप्टन को जानते हैं।
देखो, बात सुनिए मेरी, आप बात सुनते जाइए। जब मतलब ये जो बाढ़ आया है, इसके हर स्टेट को मोदी ने पैकेज दिया, Punjab को क्यों नहीं दिया? क्या हम दूसरे भाई हैं उसके? हमको भी चाहिए यार। हमारी भी फसलें बर्बाद हुई हैं, हमारा भी नुकसान हुआ है।
हमारी भी वोट है। हमने भी वोट
केरला वगैरह सबको दिया उसने, हमको Punjab को क्यों नहीं दिया उसने?
Punjab के इंडस्ट्री जो है सब इधर को माइग्रेट कर दिया हिमाचल में।
Punjab में जितनी इंडस्ट्री थी ना, जो भी सामान तैयार करने की, लोहे की, स्टील की, सब माइग्रेट होगी। इवन के दवाइयों की जो कंपनियां वो भी हिमाचल में चलेगी।
मोदी की वजह से।
अरे Punjab ਨੂੰ कुछ नहीं देता है, नो स्पीच। अरे इसका डैडी है, ये बताता है।
हमारे Punjab में।
हाँ, इंग्लिश चलती है, ओनली इंग्लिश।
हाँ, इंग्लिश होता है।
Only English.
Kerala Kerala के बहुत बंदे बैंका में है।
Malayalam, Malayalam. हाँ, इधर सेंट्रल यूनिवर्सिटी में बहुत 200 आदमी है, 200 स्टूडेंट्स हैं।
केरला बहुत अच्छा स्टेट है। केरला जो आ जाता है ना, ये समुद्र के किनारे में आ जाता है।
केरला वाला, केरला हम इधर
समुद्र के किनारे में।
आपका
सब हैं? बलदेव सिंह।
आपका? आपका?
धर्म सिंह।
आपका? शफीक अली।
यहाँ तो सिंह चलता है, यहाँ कुमार नहीं चलता।
अब कब मिलेंगे?
शफीक अली सिंह।
जवान, कब मिलेंगे?
Thank you, thank you.
हम परसों।
चाय पियोगे?
नहीं, thank you, अभी नहीं, हम कल बाद में आऊंगा।
ड्रिंक?
ड्रिंक नहीं।
ड्रिंक।
ये जो Punjab है ना,
ये सब कुछ मिलता है।
Punjab है।
उड़ता Punjab.
उड़ता Punjab. यहाँ ना किसी चीज की कमी नहीं है। यहाँ कोई इंसान भूखा नहीं मरता, हर को खाना मिलेगा।
मुफ्त रोटी।
गुरुद्वारे में जाओ, खाना मिलेगा, चाय मिलेगी, सोने के लिए जगह मिलेगी। और मंदिर में जाओ, मस्जिद में जाओ, कुछ नहीं मिलेगा। यहाँ वो जाओ गुरुद्वारे में, वो गुरुद्वारे के अंदर जाओ, आपको सोने के लिए बिस्तरा, चारपाई, कमरा, बैठो, खाना खाओ, सुबह उठो, खाना खा के चले जाओ, चाय पियो।
चाय पियो।
लेकिन कहीं हमने इंडिया में देखा, इंडिया घूमा वो इंडिया प्लेन हुआ master.
India plane.
ਉਧਰੋਂ ਆਏ ਆ ਵਿਚਾਰੇ ਬਾਹਰੋਂ, ਕੇਰਲਾ ਚੋਂ।
ਕੇਰਲਾ ਚੋਂ ਆਏ।
ਦੂਜਾ ਹੈ ਕਿ ਇਹ ਬਾਈ ਕਿੱਥੋਂ?
अगर बात सुनो मेरी।
Shafiq, Shafiq here.
अगर
डॉक्टर।
ओ, आप टाइप कर रहे हो क्या?
हाँ, ठीक है, कोई बात नहीं।
नहीं, कोई बात नहीं, मैं थोड़ा गलत थोड़ा बोल रहा हूँ। अगर आप सरदार बन जाओगे ना, हम लोग इतनी खुशी होगी, इतनी खुशी तुम्हारे गले के अंदर।
ਲਾ ਜਾ ਕਦੋਂ? ਨਹੀਂ ਲਾ ਨਹੀਂ।
हाँ,
ਕੱਲ
सरदार गुरु का सिंह।
ਹੈ ਘਰੇ।
हमारे गुरु ने बोला था ना, ये 1.25 लाख आदमी खड़ा है, उसमें से मेरा एक सरदार होगा जो उसको पहचानोगे वो सरदार था। पहचाना जाएगा ना किससे? इस पगड़ी।
1.25 लाख के एक लड़ेगा।
की प्रोग्राम है तेरे?
नहीं, यानी ये गांव के बारे में डॉक्यूमेंट मूवी एक बना रहे हैं, डॉक्यूमेंट्स वगैरह या हाँ, उसके लिए।
मैं आपको सही बात बता रहा हूँ, जो भी बात कर रहा हूँ पूरी हिंदी में कर रहा हूँ। पंजाबी तो इनके बीच में मेरे को आती है, ये तो पंजाबी इनको हिंदी नहीं आती,
गांव का डाटा कलेक्ट कर रहे हो?
हाँ।
अगर थोड़ी बहुत बोलेंगे।
ਤੁਮ ਗੱਲ ਸੁਣੋ, ਤੁਮ ਫਿਰ ਕਿਹੜੀ ਕੰਪਨੀ?
अच्छा, ठीक है।
അങ്ങനെ നമ്മൾ ഒരിക്കലും പൊളിറ്റിക്കലി അവരോട് ഒന്നും ചോദിച്ചിട്ടില്ല. പക്ഷേ ഇവിടുത്തെ ആളുകളൊക്കെ അത്രയും അലേർട്ടഡ് ആണ് എല്ലാ കാര്യങ്ങൾക്കും. ഒരുപക്ഷെ നമ്മൾ കേരളത്തിലുള്ള ആളുകളിലേറെ പൊളിറ്റിക്കലി ഏറ്റവും കൂടുതൽ അറിയുന്ന ആളുകൾ ഇവരായിരിക്കും. അതായത് ഏറ്റവും കൂടുതൽ മീൻസ് അറിയുന്ന ആളുകൾക്ക് കേട്ടോ. അപ്പോൾ ഇന്ത്യയുടെ സാമ്പത്തിക വ്യവസ്ഥ എങ്ങനെയാണ്, എക്കോണമി എങ്ങനെയാണ്, ഇന്ത്യയുടെ ടോട്ടൽ സാമ്പത്തിക വ്യവസ്ഥ ഇന്ത്യയുടെ 5% ആളുകളിലാണ് ഇന്ത്യയുടെ 80% സ്വത്തുള്ളത് എന്ന് പറയുന്നത് പോലെയാണ് ഇവിടെ അറിയുന്ന ആളുകൾക്ക് നല്ല രീതിയിൽ അറിയാൻ പറ്റും, അല്ലാത്ത ആളുകൾക്കൊന്നുമില്ല.
नो नो, नहीं, वो नहीं देते।
അറിയണവർക്ക് എല്ലാം അറിയാം, അല്ലാത്തവർ നട്ടം തിരിയും പറഞ്ഞില്ലേ, ആ നട്ടം തിരിഞ്ഞ ആളുകളാണ് കൂടുതലുള്ളത്. അങ്ങനെ നമ്മൾ അവരോട് കാര്യങ്ങളും അവരുടേതായിട്ടുള്ള ഒരുപാട് സംഭവങ്ങളും അനുഭവങ്ങളൊക്കെ ഒപ്പിയെടുത്തതിന് ശേഷം നമ്മൾ നേരെ അവിടുന്ന് പോന്നു. ഇനി നമ്മൾ പോകുന്നത് കുറേ കർഷകരുടെ അടുത്തേക്കാണ്. അതായത് ഇവിടെ കൂട്ടത്തിലുള്ള ഒരുപാട് കർഷകരായിട്ടുള്ള ആളുകളുടെ അടുത്തേക്ക്. ഓക്കെ, ഞാൻ എപ്പോഴും പറയാറുണ്ട് ട്രാവലും വോയേജും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ട്രാവൽ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മലപ്പുറത്തുനിന്ന് കോഴിക്കോട് ബീച്ചിൽ പോയിട്ട് തിരിച്ചിങ്ങോട്ട് വരുന്നു. അതിൻ്റെ ഇടയിൽ നമുക്ക് വേറെ ഡെസ്റ്റിനേഷനോ കാര്യങ്ങളോ ചേഞ്ച് ഇല്ല. നമ്മൾ ഒറ്റ ലക്ഷ്യം, നമ്മൾ നേരെ കാലിക്കറ്റ് ബീച്ചിൽ പോകുന്നു, ബീച്ച് കാര്യങ്ങൾ കാണുന്നു, തിരിച്ച് നേരെ നാട്ടിലേക്ക് വരുന്നു. അതാണ് ട്രാവൽ. വോയേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ബീച്ചിലേക്ക് പോകുന്നതിനിടയിൽ നമ്മൾ നല്ല ഫുഡ് കാണുന്നു, ഫുഡ് കഴിക്കുന്നു, വണ്ടിയിൽ കയറുന്നു. പിന്നെ ഏതെങ്കിലും നമ്മൾ മഞ്ചേരി എത്തുന്ന സമയത്ത് ഇപ്പം നമ്മൾ കാളികാവ് സൈഡിൽ നിന്നൊക്കെ പോകുന്നുണ്ടെങ്കിൽ മലപ്പുറം മഞ്ചേരി എത്തുന്നു. മഞ്ചേരി എത്തുമ്പോൾ നല്ലൊരു കുളം, ഈ കുളത്തിലൊന്ന് ചാടാം, ചാടുന്നു, എക്സ്പ്ലോർ ചെയ്യുന്നു, പിന്നെ നല്ലൊരു പരിപാടി. അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്ത് എക്സ്പ്ലോർ ചെയ്ത് നമ്മൾ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ട് തിരിച്ചു വരുന്നതാണ് വോയേജ് എന്നുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു പോയിന്റ് പറയാൻ കാരണം, നമ്മളെപ്പോഴും യാത്ര ചെയ്യുന്ന സമയത്ത് മാക്സിമം കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമിക്കുക. ലൈഫിൽ ഒരു അടിപൊളി എക്സ്പ്ലോറേഷൻ ആയിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ ഈ കേരളത്തിൽ ഇപ്പോൾ നിങ്ങളിപ്പോൾ വീട്ടിലിരുന്നുകൊണ്ടായിരിക്കുമല്ലോ ഈ വീഡിയോ കാണുന്നുണ്ടാവും അല്ലേ, ഏറെക്കുറെ ആൾക്കാരൊക്കെ. അപ്പോൾ നമ്മളെ കംഫർട്ട് സോണിലാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, നമുക്ക് കടന്നുറങ്ങാൻ നല്ല വീടുണ്ട്, സഞ്ചരിക്കാൻ നല്ല വാഹനങ്ങളുണ്ട്. ഏറെക്കുറെ കേരളത്തിലുള്ളൊരു 70% ആളുകൾക്കും, ഞാൻ ടോട്ടൽ ജനറലൈസ് ചെയ്യുന്നില്ല, പക്ഷേ അതുപോലും ഇല്ലാത്ത ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോയിലെ ആളുകളുണ്ടല്ലോ, 10ഉം 20ഉം അതിൽ കൂടുതൽ കന്നുകാലികളുള്ള ആളുകളാണ്, ട്രാക്ടറുകൾ സ്വന്തമായിട്ടുള്ള ആളുകളാണ്. ഒരർത്ഥത്തിൽ അവിടെയുള്ള ജന്മി എന്നൊക്കെ പറയില്ല, നമ്മളടുത്ത ജന്മികൾ, അങ്ങനത്തെ ആൾക്കാരാണ്. പോലെ അവരുടെ പോലും വീടുകളാണ് അത്രയും ലോ ആയിട്ട് നമ്മൾ കണ്ടത് അല്ലേ.
ഓരോ കൾച്ചറൽ ഡിഫറൻസ് ആണ് ഡൈവേഴ്സിറ്റി എല്ലാ സ്ഥലങ്ങളിലുള്ളതുപോലെ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇതൊക്കെ കാണാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. പിന്നെ എൻഡ് ഓഫ് the day പറയാനുള്ളത്, നമ്മൾ കേരളക്കാരെപ്പോഴും സേഫ് സോണിലാണ് അല്ലേ? അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് വിഷ്വൽസ് ഉണ്ട്. ഇത് കുറേ മുന്നെടുത്ത വീഡിയോസൊക്കെ ഉണ്ട്. അങ്ങനത്തെ കുറച്ച് വിഷ്വൽസൊക്കെ കിട്ടാനുണ്ട്, അവിടെ ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ല രീതിയിൽ ബ്ലോഗുകളായിട്ട് നിങ്ങളിൽ എത്തിക്കും. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണണമെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും.